അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അക്രമൽ ഖുറമാ ലാ അഅ്താബിക്കും ഉമറുൽ ഫഖീറുൽ മുർതജി ബിജനാബിക്കും يرجو العطاء على البكاء ببابكم والدمع في خديه سال سجيما صلوا عليه وسلموا تسليما ما جف دمع صال من عينين لكنه يجري على الخدين من حب قلبي سيد الكونين حيا وميتا في التراب رميما صلوا عليه وسلموا تسليما. ആദരണീയരായ ഗ്രൂപ്പിലുള്ള ഉസ്താദുമാരെ, ജ്യേഷ്ഠാനുജന്മാരെ, മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട ഉസ്താദുമാർ, കുടുംബക്കാർ, മുഹിബ്ബീങ്ങൾ, നമ്മളെ സഹായിച്ചവർ, നമ്മളോട് ദുആ ചെയ്യാൻ ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തവർ എല്ലാവരെയും അവൻ്റെ അഖിയാറുകളിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. മരിക്കുന്ന അവസരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിനെ അല്ലാഹു തആല സ്വർഗത്വം സ്വർഗത്തോപ്പാക്കി കൊടുക്കട്ടെ. രോഗം കൊണ്ട് വലയുന്നവരുടെ രോഗങ്ങളെയും കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെയും അല്ലാഹു തആല അതിനുള്ള പരിഹാരങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. അവർക്കെല്ലാം അല്ലാഹു തആല ദീനിന് ഉപകാരപ്പെടുന്ന സന്താനങ്ങളെ അഥവാ സ്വാലിഹായ സന്താനങ്ങളെ അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുന്നു. പിന്നെ ഇന്നലെ നടന്ന ഒരു ക്ലാസ്സിൽ ഒരു ചെറിയൊരു അക്ഷരപ്പിശ ഒരു ഹർക്കത്തിൻ്റെ പിശക് വന്നിട്ടുണ്ട്. അത് ഉണർത്തിത്തന്ന ഉസ്താദ് അവറുകൾക്ക് ഞാൻ ആദ്യമായി ദുആ ചെയ്യുന്ന അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ ഇൽമിൽ വർധനവ് ഏറ്റിക്കൊടുക്കട്ടെ. ഇതുപോലെ തെറ്റുകൾ വരുമ്പോൾ തിരുത്തിക്കൊടുക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല അദ്ദേഹത്തിന് നൽകട്ടെ. മാ ഉബിദല്ലാഹു എന്ന് വായിക്കേണ്ട സ്ഥലത്ത് മാ ഉബിദല്ലാഹ എന്ന് വായിച്ചു പോയി. അത് വായിക്കേണ്ടത് മാ ഉബിദല്ലാഹു എന്നായിരുന്നു, അല്ലെങ്കിൽ മാ അബദല്ലാഹ എന്നായിരുന്നു. ആ ഇന്നലത്തെ അതിലുള്ള തെറ്റാണ് ഞാനിപ്പോൾ ശരിയാക്കി പറഞ്ഞത്. ഇന്ന് നമുക്ക് സംസാരിക്കാൻ പോകാനുള്ള സംസാരിക്കാനുള്ള വിഷയം അത്വരീഖു ഇലാ റുഇയത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാമെല്ലാം അതിരത്ത് സ്നേഹിക്കുന്ന, എത്രത്തോളം നമ്മുടെ മാതാപിതാക്കളെക്കാളും സന്താനങ്ങളെക്കാളും നമ്മൾ സ്നേഹിക്കുന്ന കരളിൻ്റെ കരളായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുക. ജീവിതത്തിൽ കാണാൻ നമുക്ക് അല്ലാഹു തആല ഭാഗ്യം തന്നില്ല. അവിടുത്തെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. ഇനി നമുക്ക് ഒരു മാർഗമേ ഉള്ളൂ, ആ റസൂലിനെ സ്വപ്നത്തിൽ കാണുക, അല്ലെങ്കിൽ നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് റസൂലുള്ളാഹിനെ കാണാനും അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കുവാനും അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും നമ്മുടെ ബന്ധുമിത്രാദികൾക്കും നമ്മുടെ മുഹിബ്ബീങ്ങൾക്കും എല്ലാവർക്കും അല്ലാഹു തആല തൗഫീക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അന്ന റുഇയത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മനാമി മിനനുൻ അല്ലത്തി യമുന്നുഹ അല്ലാഹു തആല വയുൻഇമു ബിഹാ അലാ മൻ യശാഉ മിൻ ഇബാദിഹി ദൂന ശർത്തിൻ ഔ ഖൈദിൻ. അള്ളാഹുവിൻ്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണുക എന്നുള്ളത് മിനൽ മിനനില്ലെത്തി യമുന്നുഹ അല്ലാഹു തആല, അള്ളാഹു തആല ഔദാര്യമായി നൽകുന്ന അവൻ്റെ മിന്നത്തുകളിൽപ്പെട്ടതാണ്.
വയുൻഇമു ബിഹാ, അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെടും, അലാ മൻ യശാഉ മിൻ ഇബാദിഹി, അവൻ്റെ അടിമകളിൽ നിന്ന് അള്ളാഹു താല ഉദ്ദേശിച്ചവരെ അള്ളാഹു താല അതുകൊണ്ട് അനുഗ്രഹിക്കും. ദൂന ഷർത്തിൻ ഔ ഖൈദിൻ, ഒരു ഷർത്തോ ഒരു നിബന്ധനയോ ഒരു ഖൈദോ ഒന്നും കൂടാതെ, ഒരു ഷർത്തൊന്നും അതിനില്ല. വലാക്കിൻ, എങ്കിലും, ലിബാളിൽ ഉലമായി, ഉലമാക്കളിൽ നിന്ന് ചിലർക്കുണ്ട്, വല്ല അയിമ്മത്തി, അയിമ്മത്തുകളിൽ നിന്നും, ഇജ്തിഹാദാത്തും ഫി അഖ്വാലിൻ വ അഫ്ആലിൻ, ചില വാക്കുകളും ചില പ്രവൃത്തികളും ചെയ്യുന്നതിൽ പരിശ്രമിക്കാനുള്ള ചില വാ ചില അഭിപ്രായങ്ങളുണ്ട് ഉലമാക്കളിൽ നിന്ന് ചിലർ. ലഅല്ല ഫാഇലുഹ ഇൻ വാളവ അലൈഹ വദാവമ ഷറുഫ ബിറുഇയത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പറയുന്ന അഖ്വാലുകളും ആ പറയാൻ പോകുന്ന അഫ്ആലുകളും ഒരുത്തൻ ദായിമാക്കി ചെയ്താൽ അള്ളാഹുവിൻ്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ അവനിക്ക് സാധിക്കും എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. വലാ ശക്ക, സംശയമില്ല, അന്നമിൻ അഅളമി മാ യൂജിബു മുശാഹദത്തു നബിയിനൽ കരീം ഫിൽ മനാമി, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാലിനെ വുജൂബാക്കുന്ന കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും വണ്ണമായതാണ് അൽ ഇൽത്തിസാമു ബിതാഅത്തില്ലാഹി വത്തഖ്വാഹു അലാ കുല്ലി ഹാലിൻ, എല്ലാ അവസരങ്ങളിലും അള്ളാഹു തആലാക്ക് താഅത്ത് ചെയ്യുന്നതിൻ്റെ മേൽ ലാസിമാകുക എന്നുള്ളത്. വ അദാഇൽ ഫറായിദിൽ മക്തൂബത്തി, ഫറലാക്കപ്പെട്ട കാര്യങ്ങളെ വീട്ടി വീട്ടുക. വൽ ഇഖ്തിദാ ബി സുന്നത്തിൻ നബവിയ്യത്തി ശരീഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനോട് പിൻപറ്റുക. വതഹറൽ ഹലാലി, ഹലാലിനെ സൂക്ഷിക്കുക, ഹലാല് മാത്രം കഴിക്കുക. വതൻഖിയത്തുൽ ബാത്തിനി ഖബിലല്ലാഹിരി, പ്രത്യക്ഷത്തെ വൃത്തിയാക്കുന്നതിൻ്റെ മുമ്പായിട്ട് ബാത്തിനെ, ഉള്ളിലുള്ള രോഗങ്ങളെയും പ്രശ്നങ്ങളെയും ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വെറുപ്പ്, ഹസദ്, കിബിർ ഇറ്റാലത്തെ വേണ്ടാത്തരങ്ങളൊന്നും ഉണ്ടാകരുത്. പുറത്ത് നല്ല വൃത്തി കുളിച്ച് ഷർട്ടിലിട്ട് നടക്കുന്നതിനേക്കാളും മുമ്പ് ഉള്ളു നന്നാക്കണം. നമ്മളെ താബ ഉസ്താദിൻ്റെ പാട്ടിലുണ്ടല്ലോ ഒരു ബൈത്ത്, അകം ശുദ്ധിയാക്കാതെ പുറം മിനുക്കല്ലേ, കക്കൂസിനുള്ളൊരു രീതി നീ എടുക്കല്ലേ എന്ന് പറഞ്ഞാൽ അകം ശുദ്ധിയാക്കാതെ പുറം മിനുക്കല്ലേ.
കക്കൂസിൻ്റെ പുറം എന്ന് പറഞ്ഞാൽ നല്ല പെയിൻറ്റും ടൈൽസൊക്കെ ഒട്ടിച്ചിട്ട് നല്ല ഭംഗിയുണ്ടാകും. അതിൻ്റെ ഉള്ളോ വൃത്തികേടിൻ്റെ സ്ഥലവുമാണ്. എന്നതുപോലെ പുറത്ത് നല്ല ഷർട്ടും മുണ്ടും കുപ്പായവും സ്പ്രേയും ഒക്കെ അടിച്ച് ഫാൻ്റൊക്കെ ഇട്ട് നടന്നുകൊണ്ട് കാര്യമില്ല. ഉള്ള് നല്ലോണം വൃത്തിയാക്കണം. ഹസദ്, കിബിർ, റിയ ഇതുപോലത്തെ മാറാ രോഗങ്ങളെ, മുസീബത്തുണ്ടാക്കുന്ന രോഗങ്ങളെ തൊട്ട് ഉള്ള് നല്ല ക്ലിയറായി തീരണം. പിന്നെയോ തഹാറത്തുൽ ദായിമത്തു, ദായിമായിട്ടുള്ള തൊഹാറത്ത് എന്ന് പറഞ്ഞാൽ മഹാന്മാർ ചിലർ പറയുന്നുണ്ട് വുളു, ദായിമായിട്ട് വുളു ഉണ്ടായിരിക്കണം. സുമ്മസ്സലാത്തു അലാ ഹദ്റത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കസീറൻ ഫിൽ യൗമി വല്ലൈല. രാത്രിയിലും രാവിലുമായിട്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലാത്തിനെ അധികരിപ്പിക്കുക. കമറ കമാ അമറനല്ലാഹു തആല, അല്ലാഹു തആല നമ്മളോട് കൽപ്പിച്ചതുപോലെ. എങ്ങനെ അല്ലാഹു തആല കൽപ്പിച്ചേ? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഒരു കാര്യവും അല്ലാഹു തആല ഞാനും എൻ്റെ മലക്കുകളും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചെയ്യണം, ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലുന്ന കാര്യമല്ലാതെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടില്ല. ഞാൻ നിസ്കരിക്കുന്നുണ്ട്, മലക്കുകൾ നിസ്കരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ നിസ്കരിക്കുക. ഞാൻ ഹജ്ജ് ചെയ്യുന്നുണ്ട്, ഞാൻ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, ഞാൻ നോമ്പ് നോക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും നോമ്പ് വയ്ക്കി എന്ന് അള്ള പറഞ്ഞിട്ടില്ല. അള്ള പറഞ്ഞത് ഞാനും എൻ്റെ മലക്കുകളും റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചെല്ലുന്നുണ്ട്, അതുകൊണ്ട് സ്വലാത്ത് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും സ്വലാത്ത് ചൊല്ലണം എന്നാണ്. പിന്നെ വ മഹബ്ബത്തുഹു അക്സറ മിനൻ നഫ്സി വൽ വാലിദൈനി വസ്സൗജത്തി വൽ ഔലാദി വൽ അഹ്ലി വൽ അൻവാലി വദ്ദുന്യാ ജമീആ. റസൂലിനോടുള്ള മഹബ്ബത്ത് അധികരിക്കലുമാണ്. എന്തിനേക്കാൾ? സ്വന്തം ശരീരത്തിനേക്കാൾ, വൽ വാലിദൈനി മാതാപിതാക്കളെക്കാളും, വസ്സൗജത്തി ഭാര്യയേക്കാളും, വൽ ഔലാദി സന്താനങ്ങളെക്കാളും, വൽ അഹ്ലി മറ്റുള്ള കുടുംബക്കാരെക്കാളും, വൽ അംവാലി അധ്വാനിച്ചുണ്ടാക്കിയ മുതലിനോടുള്ള സ്നേഹത്തിനേക്കാളും, വദ്ദുന്യാ ജമീആ മുഴുവൻ ദുന്യാവിനേക്കാളും റസൂലുള്ളാഹിനോടുള്ള മഹബ്ബത്ത് അധികരിക്കലുമാണ്. വൽ ഇൽഹാഉ ഇലല്ലാഹി തആല ഫിദ്ദുആഇ ബിറുഅയതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആ ചെയ്യുന്നതിൽ നമ്മൾ കീർത്തിക്കലുമാണ് അള്ളാഹിനോട് റസൂലുള്ളാഹിനെ കാണിച്ചു തരണേ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ട് ദുആ ചെയ്യുകയും ചെയ്യുക. ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ സാധിക്കുന്ന ചില നിബന്ധനകളാണ്. ഈ നിബന്ധനകൾ സൂക്ഷിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അള്ളാഹുവിൻ്റെ റസൂലിനെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. വമിൻ ത്വരീഖിൽ മുജറബത്തി ലിറുഇയതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാന്മാർ രേഖപ്പെടുത്തുകയാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ കാണുവാൻ പരീക്ഷിച്ച് അറിയപ്പെട്ട ചില വഴികളാണ് പറയാൻ പോകുന്നത്. അൽ-ഇക്സാറു മിനസ്സലാത്തി അലൻ നബി ബിഹാദിഹി സീഗത്തി, ഈ സീഗ കൊണ്ട്, ഈ പറയാൻ പോകുന്ന സ്വലാത്ത് കൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് അധികരിപ്പിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കും. ആ സ്വലാത്താണ് ഞാൻ പറയാൻ പോകുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹ് വഅലാ ജസദിഹി ഫിൽ അജ്സാദ് വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. ഈ സ്വലാത്ത് അധികരിപ്പിക്കുക. രണ്ടാമത് പറയുന്ന അൽ മുദാവമത്തു അലാ ഖിറാഅത്തി സൂറത്തൈൽ മുസമ്മിലി വൽ കൗസർ, സൂറത്തുൽ മുസമ്മിലും സൂറത്തുൽ കൗസറും ഓതുന്നതിൻ്റെ മേൽ ദായിമാക്കുക. എന്നാലും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ സാധിക്കും. ഈ പറഞ്ഞ വിഷയങ്ങളെല്ലാം അർ-റുഅ്യ ശരീഫ അല്ലദീന റഅഉൻ നബിയ ഫിൽ മനാമി എന്ന് പറയുന്ന മജ്ദി സയ്യിദ് അബ്ദുൽ അസീസ് എന്ന് പറയുന്ന മഹാന്റെ ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ എടുത്തുദ്ധരിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ വിശദീകരിക്കാം. ബാക്കി ഒരുപാട് സ്വലാത്തുകളും ചില സൂറത്തുകളൊക്കെ പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് നാളെ നമുക്ക് ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല തൗഫീക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി നാളെ സംസാരിക്കാം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ വലാ മഅരിഫത ഇല്ലാ മാ അൽഹംതനാ ഇന്നക അന്തൽ അലീമുൽ ഹകീം. ദുആ കൊണ്ട് വസിയത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.